ഈ ഒരു ഫോട്ടോ വൈറലായതുകൊണ്ട് ജീവിതം രക്ഷപ്പെട്ട ഒരു ഇന്ത്യൻ യുവാവ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതും കാണിക്കുന്നതെല്ലാം സത്യമാണോ? ഈ ഒരു ഫോട്ടോന്റെ സത്യം എന്താ? ഈ ഫോട്ടോ പോപ്പുലർ ആകാൻ കാരണം തന്നെ ഈ ഒരു പെൺകുട്ടിയാണ്, ആര്യ സ്റ്റാർക്ക്. ഒരു പക്ഷേ ഗെയിം ഓഫ് ത്രോൺസ് കണ്ടവർക്ക് അറിയാമായിരിക്കും. ഫോട്ടോ വൈറലായതിനെ തുടർന്ന് ഡെയർ സ്പേഗൽ എന്നുള്ളൊരു മാധ്യമം ഈ പയ്യൻ ഇന്റർവ്യൂ ചെയ്തപ്പോഴാണ് പയ്യനെ മനസ്സിലായത് ഇത്രയും വലിയൊരു നടിയാണെന്നുള്ളത്. മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു പയ്യൻ ഇല്ലീഗലായിട്ട് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ പയ്യൻ പറഞ്ഞ് പോക്കറ്റിൽ പൈസ ഇല്ലാത്തവർക്ക് എന്ത് ആർട്ടിസ്റ്റ്, എന്ത് ആക്ട്രസ് എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡെയർ സ്പീക്കിൽ 800-ഓളം യൂറോ പെർ മന്ത് വെച്ചിട്ട് ഇവന് അപ്പോയിന്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര ഇമോഷണൽ സ്റ്റോറി ആയതുകൊണ്ട് നാട്ടുകാർ മൊത്തം എടുത്തു. ട്വിസ്റ്റ് ഇതാണ്, വേറെ മാഗസിന്റെ ഇന്റർവ്യൂവിലാണ് മനസ്സിലായത് ഈ പറഞ്ഞ് പരത്തിയിരിക്കുന്ന ഒക്കെ തട്ടിപ്പാണ്, ഇന്റർനെറ്റിൽ റീച്ചിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു തട്ടിപ്പ് സ്റ്റോറിയാണെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇത് ജർമ്മനിയിലെ ഫോട്ടോ അല്ലാതെ ലണ്ടൻ അണ്ടർഗ്രൗണ്ടിൽ 2019 എടുത്ത ഫോട്ടോ ആണെന്ന് കണ്ടുപിടിച്ചു. മേസി വില്യം എന്നുള്ളൊരു പുള്ളിക്കാരി ആര്യ സ്റ്റാർക്കായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ആ പുള്ളിക്കാരി ഇവിടെ പോയിട്ടുമില്ല, ഇങ്ങനെയുള്ളൊരു ന്യൂസ് വന്നിട്ടുമില്ല. ആരോ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണെന്ന് ഇപ്പോൾ ഇന്റർനെറ്റ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളും മനസ്സിലാക്കും. സോഷ്യൽ മീഡിയ എല്ലാം ഉண்മയല്ലടേ തമ്പി.